കേന്ദ്രമന്ത്രിയായതിനാൽ തോന്നുന്ന പോലെ സിനിമയിൽ അഭിനയിക്കാൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു BJP ദേശീയ നേതൃത്വം. അഭിനയം ഒഴിവാക്കാൻ സാധിക്കില്ലെന്ന നിലപാടിലായിരുന്നു Suresh Gopi. താൻ കേന്ദ്രമന്ത്രിയാവുന്നതിനു മുമ്പ് അഡ്വാൻസ് വാങ്ങി ഡേറ്റ് നൽകിയ സിനിമകളും നിലവിലുണ്ട് എന്ന് Suresh Gopi പറയുകയുണ്ടായി. സിനിമയിൽ അഭിനയിക്കാൻ അനുമതിയില്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനമടക്കം ഉപേക്ഷിക്കേണ്ടി വരുമെന്ന നിലപാടായിരുന്നു താരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരോട് Suresh Gopi തന്റെ ഇപ്പോഴത്തെ അവസ്ഥകൾ പങ്കുവച്ചിരുന്നു. ഒറ്റക്കൊമ്പൻ എന്ന മാസ് സിനിമയിൽ അഭിനയിക്കാൻ താരം കഥാപാത്രത്തിനായി നേരത്തെ താടി വളർത്തിയിരുന്നു. എന്നാൽ അനുമതി നൽകാത്തതിനാൽ ഷൂട്ടിംഗ് നീണ്ടുപോകുകയും താടിയെടുക്കുകയും ചെയ്തിരുന്നു. ഏതായാലും കേന്ദ്രമന്ത്രി Suresh Gopiക്ക് സിനിമയിൽ അഭിനയിക്കാൻ BJP കേന്ദ്ര നേതൃത്വം അനുവാദം നൽകിയിരിക്കുന്നു. ആദ്യ ഷെഡ്യൂളിൽ 8 ദിവസം അനുവദിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് താരം വീണ്ടും ഒറ്റക്കൊമ്പനു വേണ്ടി താടി വളർത്താൻ തുടങ്ങി. ഈ മാസം 29 മുതൽ ജനുവരി 5 വരെയായിരിക്കും Suresh Gopi ഒറ്റക്കൊമ്പനിൽ അഭിനയിക്കുക. ഏതായാലും നല്ലൊരു സിനിമ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.